ഹലോ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് വെജിറ്റബിൾ കുറുമ്മ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വാ, എല്ലാവരും വാ. കുറുമയ്ക്ക് ആവശ്യമായ വെജിറ്റബിൾസ്: ഒരു 2 ക്യാരറ്റ് നാലായി കീറി അരിഞ്ഞത്, ഒരു 10 ബീൻസ് ചെറുതായി അരിഞ്ഞത്, ഒരു 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് നാലായി കീറി അരിഞ്ഞത്, കുറച്ച് ഗ്രീൻ പീസ്, 2 സവാള സ്ലൈസാക്കിയത്. കോളിഫ്ലവർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ്, പയറൊഴിച്ച് കേട്ടോ, പയറൊന്നും ഇവിടെ ഇതിൻ്റെ അകത്ത് ഇടരുത്. അതിന് പകരമാണ് നമ്മൾ ബീൻസ് ചേർത്തേക്കുന്നത്. നമ്മൾ കുക്കറിനകത്താണ് ഇത് വഴറ്റുന്നത്. സ്റ്റൗ കത്തിച്ചു. കുക്കർ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു 3 ഏലക്ക, ഒരു കറുവപ്പട്ട, ഒരു 3 ഗ്രാമ്പു. അതിനുശേഷം സ്ലൈസാക്കി വെച്ചിരിക്കുന്ന സവാള ചേർക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു 3 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ചേർക്കാവ്. ബീൻസ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഗ്രീൻ പീസ് ഒന്ന് വഴറ്റി കൊടുക്കാവേ. അല്പം മഞ്ഞപ്പൊടി ചേർക്കാവേ. കുറച്ച് ഉപ്പും. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാവേ. അവരവരുടെ എരിവിനാവശ്യമായി ചേർക്കുക. നമ്മൾ അരപ്പിൻ്റെ കൂടെ നമ്മൾ പച്ചമുളക് അരയ്ക്കുന്നുണ്ട്, അതുകൊണ്ട് അതിനനുസരിച്ച് വേണം കുരുമുളക് പൊടി ചേർക്കാൻ. എരിവിനോട് താല്പര്യമുള്ളവർ അതിനനുസരിച്ച് ചെയ്യുക. നമുക്ക് വെള്ളം ഒഴിക്കാവേ. നിങ്ങൾക്ക് ഒരു വിസിൽ കേൾക്കുമ്പോൾ ഓഫ് ചെയ്യുക സ്റ്റവ്. അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ഒരു വിസിലിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യണേ. നമുക്ക് അരപ്പിനാവശ്യമായ സാധനങ്ങൾ എടുക്കാവേ. ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, ഒരു 4 പച്ചമുളക്, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഇത് ചേർത്ത് നല്ലതുകണക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കാവേ. ഒരു 5 കാഷ്യൂനട്ട് കുതിർത്തത് അതും കൂടെ ചേർക്കുകയാണേ. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാവേ. കുക്കർ തുറന്ന് നോക്കാവേ.
വെജിറ്റബിളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. കുറച്ച് വെള്ളം ചേർക്കാവേ. സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാവേ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് അരപ്പൊന്ന് ചൂടാകട്ടെ. ഉപ്പ ഉണ്ടോ നോക്കാവേ. ശകലം ഉപ്പ് ചേർക്കാം. അരപ്പൊക്കെ തിളച്ചു. അതിനുശേഷം നമുക്ക് കുറച്ച് ഗരം മസാല ചേർക്കാവേ. ഇത് തിക്കായിട്ട് ഉള്ള ഒരു കറിയാണ്, അതുകൊണ്ട് അധികം ലൂസാക്കി എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടെ ഇടിയപ്പം, അപ്പം, രാവിലെയും വൈകിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇപ്പം 50 നോയമ്പിൻ്റെ സമയമല്ലേ, എല്ലാവരും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ചേർക്കാം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ കുറുമ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ, വളരെ എളുപ്പമാണ്. കുക്കറിനകത്താകുമ്പോൾ വളരെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സന്തോഷമായിരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകൾ ഇടുക, പ്രോത്സാഹിപ്പിക്കുക. അടുത്ത വീഡിയോയിൽ കാണാമേ.